സംസ്ഥാനത്തെ ഇറച്ചി വില ക്രമാതീതമായി വർദ്ധിക്കുന്നു. രണ്ടാഴ്ചക്കിടെ അറുപത് രൂപയോളം വർദ്ധിച്ചു. ബീഫിന്റെ ദൗർലഭ്യവും ക്രമാതീതമായ നികുതി വർധനവുമാണ് വിലക്കയറ്റത്തിന് കാരണം.
ഒരു കിലോ ബീഫിന്റെ ഇന്നത്തെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. വാങ്ങുന്നവനെയും വിൽക്കുന്നവനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുകയാണ് ഈ വിലക്കയറ്റം. ബീഫിന്റെ ഈ വിലക്കയറ്റം ഏറ്റവും കൂടുതൽ ബാധിച്ച ചിലരുണ്ട് കോഴിക്കോട്. ദിനംപ്രതിയാണ് ബീഫിന് വില വർദ്ധിക്കുന്നത്. രണ്ടാഴ്ചക്കിടെ അറുപത് രൂപയോളം വർദ്ധിച്ചു. വില വർധനവുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ല.
കച്ചവടക്കാരുണ്ട് എല്ലാവരും കടത്തിലാണ്. മൊത്തം ഇറച്ചിക്കാർ കോഴിക്കോട് സിറ്റി എടുത്ത് നോക്കുകയാണെങ്കിൽ കടത്തിലാണ്. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ സാഹചര്യം. ഒരു ഒരു പണിക്കാരന് ആയിരം റുപ്യ കൂലി കൊടുക്കണം, ഒരു കടേൻ്റെ വാടക, ഇതൊന്നും ഇതൊന്നും ഒത്തു വരില്ല.
അറുപത് രൂപയുമായി കോഴിക്കോട്ടെത്തിയാൽ ബീഫ് ബിരിയാണി കഴിക്കാമെന്ന് ഇനി വിചാരിക്കേണ്ട. ബീഫിന്റെ ക്രമാതീതമായ വില വർധനവിനനുസരിച്ച് ബിരിയാണി വിലയിലും മാറ്റം വന്നു.
ബീഫ് ബിരിയാണീൻ്റെ വിലയിൽ ചെറിയ രീതിയിൽ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ ഈ സാധനം മുതലിനെക്കാട്ടും വില കുറച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥയിൽ വരും. ആ ഒരു രീതിയിൽ എന്തായാലും കൊടുക്കാൻ പറ്റില്ല.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ബീഫിൻ്റെ ലഭ്യത കുറവ്, വില കൂടുതലാവുന്നുണ്ട്. മറ്റൊന്ന്, ഇതിനേക്കാൾ കൂടുതൽ വിലയിലാണ് ഇപ്പം മത്സ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. കിട്ടാ കിട്ടായ്മ കൊണ്ടാണത്. അപ്പോൾ ആ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ ബീഫാണ് ശരിക്കും ഉള്ളത്. അതുപോലും കിട്ടാത്ത അവസ്ഥയിൽ വില കൂടിക്കൊണ്ടിരിക്കണം. ശരിക്കും ഇത് ജനങ്ങളെ ബാധിക്കുന്നുണ്ട്.
സാധാരണക്കാരന് ഇരുട്ടടിയാവുകയാണ് ക്രമാതീതമായ ഈ വിലക്കയറ്റം. പച്ചക്കറിക്കും പലവ്യഞ്ജനത്തിനും പുറമെ ഇറച്ചിക്കും വില കൂടിയതോടെ നട്ടം തിരിയുകയാണ് മലയാളികൾ. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ സോനു വെള്ളിമാടുകുന്നിനൊപ്പം രമ്യശ്രീ രാധാകൃഷ്ണൻ, റിപ്പോർട്ടർ.